ഗൈസ്, ഞങ്ങൾ ഇതാക്കണ അവിടെ സ്കാനിങ്ങിന് വേണ്ടി ഇരിക്കുകയാണ്. ഇവിടെ ഷെമിക്ക് പേടിയുണ്ട്, പക്ഷെ വേറെ കോമഡി ഇവിടെ നടന്നു. എന്താ ഷെമി നടന്നത്?
എന്തത്തെ കറണ്ട് പോയതോ? അല്ലെ വെള്ളം ആ പകുതി എടുത്ത് പിന്നെയും വെള്ളം കുടിക്കാൻ വേണ്ടി പറഞ്ഞു.
കറണ്ട് പോയതല്ല ഇവിടെ ഓല് അത് മാത്രല്ല, ഷെമിനോട് പറഞ്ഞ ഓല് പിന്നെ എന്തായി പറഞ്ഞ ഏജിൻ്റെ ഇതൊക്കെ ഒന്ന് എഴുതാന്.
അഡ്രസ് എല്ലായിടത്തും കൊടുക്കണ്ടേ?
ആ അഡ്രസ്സ് എല്ലായിടത്തും കൊടുക്കണം. അപ്പൊ എന്താ ചെയ്തത്?
ആ അഡ്രസ്സൊക്കെ എഴുതി
ആ അഡ്രസ്സ് എഴുതി. ഇവിടെ വയസ്സ് എങ്ങനായിട്ട് കൂടല്ലേ? ഞാൻ പറഞ്ഞു ഷെമി ഇത് പ്രസവമാണ്, ഈ വയസ്സ് കറക്റ്റ് ചെയ്തിട്ടാണ്.
പ്രസവത്തിന് കറക്റ്റ് വയസ്സൊന്നും വേണമില്ല, അത് നെഞ്ഞൊന്നുമില്ലല്ലോ.
ഓലും ചോദിക്കുക കറക്റ്റ് അതല്ല, ഓലും ചോദിക്കുക കറക്റ്റ് ആണോ ഇത് പ്രസവത്തിന്റെ ഡേറ്റ്, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആ പേഷ്യന്റിന്റെ വയസ്സ് കറക്റ്റ് ആണോ അങ്ങനെയൊക്കെ.
പ്രസവത്തിന്റെ ഡേറ്റ് അല്ല, പേഷ്യന്റിന്റെ വയസ്സ്.
ഇത് കറക്റ്റ് ഒന്നല്ല, എന്തോ വെക്കും. ഇവിടെ മക്കൾക്കൊക്കെ വയസ്സ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേ നിൽക്കുക, എനിക്കിങ്ങനെ കൂടിക്കൊണ്ടേ നിൽക്കുക. എനിക്കിപ്പോ എത്രയായി ഇപ്പൊ ഷെമി?
എനിക്ക് 23.
അല്ല, എനിക്ക് ശരിക്കും എത്രയായി എൻ്റെ കണക്കിൽ?
ആർക്കറിയാം, 27 ആയില്ലേ? 28-ഓ? എത്ര പറയണ്ടേ?
എത്ര ഇനി എത്ര പറയാ?
ഒന്ന് വെക്കുണ്ടോ ഫോണ്?
ഇവക്ക് എങ്ങനായാലും വയസ്സ് കുറയുക, എനിക്ക് കൂടുക, ഇവക്ക് ഇവിടെ മക്കൾക്കും കുറയുക. അപ്പൊ മക്കൾ കൂടുമ്പോ ഇവക്കും കൂടി പോകുമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടെ അവസ്ഥകള്.
വയസ്സിലെന്തിരിക്കുന്ന പറയാനേ.
അതെ, ഓക്കെ. അപ്പൊ ഞങ്ങൾ ഇതാക്കുന്ന ഇവിടെ സ്കാനിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സ്കാൻ ചെയ്തിട്ട് ഇപ്പോൾ ഒരു വർഷം ഷെമി ഉള്ളിൽ പോയിട്ട് മെടുപ്പൊക്കെ നോക്കി. അപ്പൊ ഷെമി ഭയങ്കര ടെൻഷനിലായിരുന്നു. അപ്പൊ ഈ ചെറിയ മെടുപ്പ് ടു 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 ആ സാധനം കേട്ടപ്പോ അല്ല അങ്ങനല്ലേ,
ടുട്ടുട്ടുട്ടൊന്നല്ലേ, എല്ലാവർക്കും അറിയാം, പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കൊക്കെ.
എനിക്കറിയൂല, ഞാൻ ഇതൊന്നും കണ്ടില്ല.
ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ടുട്ടു.
പിന്നെന്താ ഒരു മിടുപ്പിന്റെ ഒരു സൗണ്ട് ഉണ്ടാക്കിയ ഞാന്.
വെള്ളം കുറച്ചുകൂടി കുടിച്ച് ചെല്ലാൻ വേണ്ടി പറഞ്ഞാ കുറച്ചുകൂടി സ്റ്റെഫിയാണെ വേണോ വേണോ.
അതെ അതെ, ഓള് ഭയങ്കര ടെൻഷനിലായിരുന്നു. അത് കേട്ടപ്പോൾ ഹാപ്പി ആയിന്ന് പറഞ്ഞ്. ഓളെ ഈ രോഗവും ആ ക്ഷീണമൊക്കെ മാറിയെന്ന്. വെള്ളം കുടിച്ചല്ലാന്നല്ല പറഞ്ഞ എന്നോട്, അതിനെ കൊണ്ട് പേടിക്കണ്ട. ഇവിടെ ഒരു താത്ത 2-3 പ്രാവശ്യം അതിൻ്റെ ആയി തന്നെ ബേജാറായി ബേജാറായി ഒന്ന് അബോഷനായി പോയിക്കുന്നുണ്ട് ഇതിൻ്റെ മുന്നത്തെ. ഇപ്പോൾ താത്തൻ്റെ മൂന്നാമത്തെ പ്രാവശ്യം എങ്ങാനും സ്കാനിങ് നോക്കുന്നുണ്ട്. അപ്പോൾ സീനൊന്നും ഉണ്ടാവില്ല. താത്ത 3 പ്രാവശ്യം എങ്ങാനും ആയിട്ട് ഇപ്പോൾ ഉള്ളോട്ട് കയറി ഇറങ്ങുന്നുണ്ട്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞേക്കണ്. പക്ഷെ വേറെന്തോന്നോടും ചെയ്യാൻ പറഞ്ഞേക്കണു. അല്ലെങ്കിൽ ടെൻഷൻ ആകണ്ട. എനിക്കല്ലെങ്കിൽ ടെൻഷൻ ഇല്ലാന്ന് എനിക്കറിയാം.
ടെൻഷനായിട്ട് ഇപ്പം എന്തെത്താ?
അതെ അതെ അതെ,
ആർക്കപ്പൊ ടെൻഷൻ അല്ലേ?
ടെൻഷൻ ഇപ്പൊ ആർക്കുള്ളത്?
ആർക്കാ?
എനിക്ക് ടെൻഷനൊന്നുമില്ല. പക്ഷെ എന്നാലും ഇല്ലേ.
ആ അങ്ങനെ എന്നാലും എഴുതിയാടാ, എല്ലാം പറയും ചെയ്യും, മാറ്റിയും പറയും.
ഏതായാലും നോക്ക, നമ്മൾ ക്വിസ് നമ്മളേതായാലും നോക്കുക.
അതാണ് ഷെഫി.
പിന്നെ എല്ലാം പറഞ്ഞ് മാറ്റി പറയുന്നല്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ മക്കള് അങ്ങനെയൊക്കെ അങ്ങനെ പറഞ്ഞല്ലോ കേട്ടോ. ഒരു ഈ സമയത്ത് പറയാൻ പറ്റുന്ന തമാശ ആണോ എനിക്കറിയില്ല, പക്ഷെ ഞാനങ്ങനെ പറഞ്ഞതാണ്. അല്ലാണ്ട് വേറെ മക്കൾ അങ്ങനെ അങ്ങനെയൊന്നുമില്ല. ഒക്കെ നമ്മൾ തന്നെ എല്ലാവരും ഒരു കെട്ട ഒറ്റക്കെട്ട് അല്ലേ?
നമ്മൾ തന്നെ. അതെ.
അപ്പൊ ഗൈസ് കാണിക്കുകയൊക്കെ ചെയ്ത് ഞങ്ങൾ ഇതാക്കണ. അപ്പൊ രാത്രിയായി ഗൈസ്, കണ്ടില്ല, രാത്രി ആയിക്കണ. ഞങ്ങൾ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കഴിച്ചിലായിട്ട് പുറത്തൊക്കെ ഇറങ്ങുന്ന സമയത്ത് ആകുമ്പോഴേക്കും.
പെട്ടെന്ന് പറഞ്ഞ Scanning ആയത് കൊണ്ട് പെട്ടെന്ന് നല്ല ലേറ്റ് ആയിക്കിനെ ബുക്കിംഗ് ടൈം കിട്ടിയപ്പോൾ.
അതെ അതെ,
പിന്നെ സ്കാനിങ് കഴിഞ്ഞ് റിസൾട്ട് കാണി
ഇന്നലെ ബ്ലീഡിങ് ഉണ്ടായ സമയത്ത് ഓല് പറഞ്ഞതാണ് നമ്മളോട് സ്കാനിങ് പെട്ടെന്ന് തന്നെ ചെയ്യണം.
ഇന്ന്
കാരണം ഡേറ്റ് എനിക്ക് തോന്നുന്നത് ഈ മാസം
ഇതൊക്കെ ആയിട്ട്
20 24 ആ റേഞ്ച് ആയിട്ടാണ് ശരിക്ക് ഈ Scanning ഉണ്ടാവുക.
കാണിക്കണ്ടേ.
പക്ഷേ ഈ ഇന്നലത്തെ ഈ ഷെമിൻ്റെ ഈ ഒരു ബ്ലീഡിങ്ങും കാര്യങ്ങളും കൊണ്ടാണ് അത് പെട്ടെന്ന് ഇന്ന് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞത്. ഇപ്പം നമ്മളെ വീട് അടുത്തായത് കൊണ്ടാണ് ഇന്നലെ നമ്മളെ വീട്ടിലേക്ക് വിട്ടത്. ഇവിടെ അടുത്താണ്, ഞങ്ങൾ പോയി വരാമെന്ന് പറഞ്ഞത് കൊണ്ടാണ് വിട്ടത്. പിന്നെ ഞങ്ങൾ മെല്ലെ പതുക്കാണ് പോയത്. ഗുളികയൊക്കെ വാങ്ങാൻ മറന്നു പോയിക്കിന്, പിന്നെ തിരിച്ചു പോയതാണ്. സംഭവമൊക്കെ ശരിയാണ്. അപ്പോൾ അങ്ങനെ ഇതായത്
പിന്നെ സ്കാൻ ചെയ്ത് ഡോക്ടറെ അടുത്ത് കൊടുത്ത് കണ്ട് പിന്നെ ഇപ്പൊ ചെറിയ രണ്ട് മൂന്ന് കുഴപ്പങ്ങളൊക്കെ പറഞ്ഞാണ്.
അതെ പറഞ്ഞേക്കണേ.
അപ്പോൾ അതിന് വേറൊരു ടെസ്റ്റ് ചെയ്യണം. അത് 15 ദിവസം കഴിഞ്ഞിട്ടേ കിട്ടും റിസൾട്ട്.
അതെ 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 അത് ഇവിടുന്ന് ചെയ്യേണ്ട റിസൾട്ട് അല്ല ആയിരിക്കൂലേ, കേട്ടോ, അയച്ചിട്ട് തിരിച്ചു വരേണ്ട റിസൾട്ടാണ്.
അല്ല, അങ്ങോട്ട് അയക്കേണ്ടതാ.
അപ്പം ഷെമിനോട് ഞാൻ പറഞ്ഞ അതൊന്നും ടെൻഷൻ ആണ്ട, കാരണം കുറച്ച് പ്രശ്നമായിട്ടുള്ള ഒരു മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്.
ഉം ഉം.
അപ്പം അങ്ങനൊന്നും സംഭവിക്കാതിരിക്കട്ടെ, ഒന്നും പറ്റാതിരിക്കട്ടെ, അങ്ങനെ ഇപ്പം നമുക്ക് പറയാനുള്ളൂ. പിന്നെ ഷെമിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ട്, ഇങ്ങനെയൊക്കെ ആയിപ്പോയല്ലോ, അങ്ങനെയൊക്കെ ആയി പോവോ എന്നുള്ള പേടിയിൽ ഞാൻ നിൽക്കുകയാണ്.
ഉം ഉം.
പക്ഷെ ഞാനവളോട് പറയുന്നത് ഇപ്പോഴേ ടെൻഷൻ ആണ്ട, ഡോക്ടറും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഇപ്പോഴേ ടെൻഷൻ ആണ്ട, അത് വന്നിട്ട് അതെ അതെ ടെൻഷൻ ആയാൽ മതിയല്ലോ, ഇപ്പോഴേ ഇനി അത് വിട്ടാള് എന്നൊക്കെ പറഞ്ഞ് അവള് പറ്റേ മൂഡ് ഓഫിലാണ് ഇപ്പം ഉള്ളത്.
ഉം. റിസൾട്ട് വന്നിട്ട് എന്താന്ന് അറിഞ്ഞിട്ട് ടെൻഷനാണേ ടെൻഷനായാ മതി. അതന്നെ.
പക്ഷെ മൂഡ് ഓഫ് ആയിട്ട് കാര്യമല്ല, ഞാൻ പറഞ്ഞില്ലേ അവിടെ ഇപ്പോൾ വന്ന ഒരുപാട് പേഷ്യന്റുകൾ ഉണ്ട്, ഇങ്ങനത്തെ ഒരുപാട് കംപ്ലൈന്റുകൾ ഒക്കെ പറയുന്നുണ്ട്.
ആ, അങ്ങനെ കൊറേ ആൾക്ക് ടെസ്റ്റ് കൊടുത്തു.
എത്ര ആൾക്കാർക്ക് എൻ്റെ അടുത്തുനിന്ന് ഇപ്പോൾ ലേബർ റൂമിലും എന്തത്തെ അവസ്ഥ
ഉം ഉം. ആ, കൊറേ ഉണ്ട് അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്.
അല്ലേ?
നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറിയാലേ നമുക്ക് അറിയല്ലോ.
ആ അറിയല്ലോ. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങനെ എല്ലാവർക്കും ആർക്കും കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ, അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട്. കാരണം ഇത് എനിക്ക് സത്യത്തിൽ ഞാൻ ഒന്നിനെ കുറിച്ച് ഞാൻ അങ്ങനെ ടെൻഷൻ ആവലില്ല. അത് അതിൻ്റെ ഇനിയിപ്പോൾ ഞാൻ പറയലുണ്ട്, ഞാൻ എപ്പോഴും പറയലുണ്ട്, ഞാനിപ്പോൾ സന്തോഷമായിട്ടുള്ള സംഭവം നടക്കുകയാണെങ്കിൽ ഞാൻ അമിതമായിട്ട് അത് എനിക്ക് സന്തോഷിക്കലില്ല.
സന്തോഷിക്കൂ.
ദുഃഖമായിട്ട് എന്തെങ്കിലും നടക്കുകയാണെങ്കിലും ഞാൻ അധികമായിട്ട് ദുഃഖിക്കലുമില്ല. അത് ഷെമി അങ്ങനെയല്ല, ഷെമി നേരെ ഓപ്പോസിറ്റ് ആണ്. ഓളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും സന്തോഷം വന്നു കഴിഞ്ഞാൽ ഓളങ്ങ് സന്തോഷിക്കും.
ആ
അതുപോലത്തെ ദുഃഖം വന്നു കഴിഞ്ഞാൽ പിന്നെ അത് മതി. പക്ഷെ അങ്ങനെ നമ്മൾ ആവാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ പല പ്രശ്നങ്ങളും നമ്മുടെ ലൈഫിലുണ്ടാവും. ഇപ്പോഴാണ് സത്യത്തിൽ ഇത് ചെറിയൊരു വിഷമമുണ്ട്, കാരണം മിടുപ്പൊക്കെ ഉള്ള ഒരു ചെറുതാണല്ലോ, അതാലോചിക്കുമ്പോൾ ഒരു വിഷമമുണ്ട്.
ആ, അതന്നെ.
പിന്നെന്താ, നമുക്ക് പറ്റാത്തതും പറ്റണതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് കയ്യിൽ നിൽക്കാത്ത കാര്യം, ഇതൊക്കെ പഠിച്ചുകൊണ്ടെടുത്തുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ എങ്ങനെ ആയി തീരണമെന്നും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ചില ആൾക്കാർ ഇപ്പം മോശം കമൻറ്റുകളൊക്കെ ചെയ്തും ഇന്നലെ വീഡിയോ ഇട്ടിട്ട് ഷെമി റോങ് ആയിട്ടാണ് സംഭവം ശരിയാണ്, റോങ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. അത് ഈ സമയത്ത് പ്രഗ്നൻസി ഈ ഒരു ടൈമിൽ ഷെമി ഇങ്ങനെയാണ് പെരുമാറൽ. ഇതിലേക്കും മോശമായിട്ട് അതിനും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പെരുമാറലൊക്കെ ഇപ്പം കുറേയൊക്കെ മാറി, കുറേയൊക്കെ ഓളെന്നെ സ്വയം മനസ്സിലാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊന്നും ഓളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഹോർമോൺ ചേഞ്ച് കാരണം സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇപ്പൊ പെട്ടെന്ന് ദേഷ്യം വരികയൊക്കെ ചെയ്യും, അങ്ങനെ എന്തൊക്കെയോ പറയുകയൊക്കെ നമ്മൾ ചിന്തിക്കാത്തതൊക്കെയാണ് പറയുകയൊക്കെ. പക്ഷെ അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ, അത് നിങ്ങളും മനസ്സിലാക്കുക. അപ്പോൾ വീഡിയോയിലൊക്കെ അങ്ങനത്തെ ഇനിയിപ്പോൾ നമ്മൾ എത്രത്തോളം വീഡിയോ ചെയ്യാം അപ്പോൾ അത്രയും നിങ്ങൾ ഞങ്ങളെ കാണുന്നതായിരിക്കുമല്ലോ. അപ്പം ഇനി അങ്ങോട്ടേക്കും ഷെമി സംസാരിക്കുന്ന സമയത്തൊക്കെ നിങ്ങളും അങ്ങനെ മനസ്സിലാക്കുക. ഒരു പരിധി വരെ ഞാനും അത് മനസ്സിലാക്കും. ഓക്കെ, അതാണെന്ന് പറഞ്ഞിട്ട് ഇനി ഇത് ഐഡിയ ആക്കി എടുക്കരുത്. എനിക്ക് അത്രയല്ല എന്നോട് പറയാനുള്ളത്.
ഏയ് അതൊന്നുമില്ല, എനിക്ക് അങ്ങനെ ഉണ്ടാവും.
ഇനി Scanning ഇതാക്കണ കഴിഞ്ഞിരിക്കണ Scanning ഏതാ സ്കാനിങ്ങിന്റെ ഷെമി?
ഇതാ.
ഇതാ എവിടെ നോക്കട്ടെ. ഡോക്ടർമാരെ നോക്കിയുള്ളൂ, ഞാൻ നോക്കിയില്ല. എൻ്റെ നോട്ടം കഴിഞ്ഞില്ല. ഞാൻ നോക്കുമ്പോഴാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റും കൂടി മനസ്സിലാവുക.
ആണോ?
ഇതിലേടെ Scanning? ആ, അത് DVD ഇട്ട് നോക്കണ അല്ലേ?
അതൊന്നല്ല, അതൊന്നും ഇനി നോക്കണ്ട. അത് ഇതാണ് റിസൾട്ട്.
ഡിസ്കൊക്കെ ഉണ്ട്.
ഇതാണ്.
ഇതാ റിസൾട്ട് അല്ലേ? അല്ല, ഫോട്ടോ ഉണ്ടാവൂല?
ഓ, ഫോട്ടോ ഉണ്ടല്ലോ, ഫോട്ടോ ഉണ്ടല്ലോ.
ഫോട്ടോ ഒക്കെ ഉണ്ടാവൂലേ? ആരിപ്പോ? ആ, അതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഫോട്ടോ ഉണ്ട്. ഇത് ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ ഉണ്ടാകുക.
ഈ
ഇല്ല, പ്രശ്നമൊന്നുമില്ല ഷമി.
ഇല്ല.
ഒരു കുഴപ്പമില്ല. ഞാനല്ല പറയുന്ന, ഒരു കുഴപ്പം ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ അങ്ങനെ തന്നെ ആവട്ടെ. കാരണം ഒരു മിടുപ്പുള്ളൊരു മനുഷ്യനല്ല എന്തൊക്കെ പറഞ്ഞാലും. അപ്പോൾ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ.
ഉം.
ചെറിയൊരു വിഷമം അങ്ങനെ നോക്കുമ്പോൾ ചെറിയൊരു അങ്ങനെ ഞാൻ സത്യത്തിൽ അങ്ങനെ ടെൻഷൻ ഉണ്ടാവില്ല. പക്ഷെ ഈ കാര്യത്തിൽ അങ്ങനല്ല, കുറച്ചൊരു ഇതുണ്ട്. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ജീവന്റെ ഒക്കെ കാര്യമായതുകൊണ്ടുള്ള ഒരു വിഷമമുണ്ട്, ടെൻഷനല്ല, ഒരു വിഷമമുണ്ട്. ഇനി അങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, സംഭവിക്കൂല. അല്ലാതെ ഇപ്പൊ എന്താ അല്ലേ ഷെമിയെ? ഓക്കെ, അപ്പൊ നിങ്ങൾ പിന്നെ നിങ്ങളൊക്കെ ദുആ ഒക്കെ ഉണ്ടല്ലോ.
ഉം, അതന്നെ.
പിന്നെ അവിടുന്ന് ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടോ ഷെമിയെ?
ആ, ഞാന്
ആ, അപ്പോൾ എന്നോട് ചോദിച്ച പോലൊക്കെ വേറെ ആരും വന്നില്ലേ, ഷെഫി മാത്രമേ ഉള്ളൂ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ് എന്തിനാ വേറെ ഒരാളാവശ്യം, ഞാൻ മാത്രം പോരേന്നൊക്കെ ചോദിച്ചു.
അല്ല, വേറെ പ്രശ്നങ്ങൾ ആവശ്യങ്ങളൊക്കെ ഉണ്ടേ വരാൻ ആൾക്കാരുണ്ട്.
പക്ഷെ ഞാൻ വിളിക്കായിട്ടാണ്, ആരൊക്കെ വിളിക്കണ്ട, ഞാൻ വിളിക്കലില്ല, ഞാൻ അന്നും വിളിക്കലില്ല, അന്നും വിളിക്കലില്ല.
വിളിക്കായിട്ടാ എല്ലാരും ചോദിക്കും. ആ, അത്യാവശ്യം ഉണ്ടേ വിളിച്ചാ മതിയല്ലോ.
നമ്മളെ കാര്യത്തിന് അതെ അതെ, അങ്ങനെ അങ്ങനെ വിളിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരാൻ അങ്ങനെ ഇല്ലാണ്ടിരിക്കട്ടെ. ഇതൊക്കെ ഒരു വൈഫിന് എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോഴേക്കും ബാക്കിയുള്ള ആൾക്കാരൊക്കെ വിളിച്ചു പോകേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമ്മളുണ്ട്, നമ്മൾ ഫ്രീ ആണ്, നമ്മളങ്ങ് പോകും. നമ്മൾ ഫ്രീ അല്ലെങ്കിൽ ഫാമിലിയിലുള്ള ആരെങ്കിലും ഒക്കെ കൂടെ പറഞ്ഞേക്കാന്നൊക്കെ അല്ലാതെ അല്ലേ? അതാണ്, അത്രേ ഉള്ളൂ. അതൊക്കെ വലിയ എന്തോ സംഭവമുള്ള കാര്യമാണ്, അങ്ങനെ വിചാരിക്കാം. <laughs> ഓക്കെ, അപ്പൊ ഏതായാലും പിന്നെ എന്നോട് പറഞ്ഞ പോലെ നിങ്ങൾക്ക് ആരും ഇല്ലെങ്കിൽ എന്തെങ്കിലും രോഗം എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ നിന്നുതരാന്നൊക്കെ എത്രയോ ആൾക്കാർ വന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ നിങ്ങളില്ലേ, അതല്ല അങ്ങനെ നിന്ന് തരാൻ പറഞ്ഞതിലും ഒരുപാട് സന്തോഷം.
ആരും ഇല്ലായിട്ടൊന്നല്ല, അല്ല നിങ്ങളുണ്ട്, ആരും ഇല്ലായി.
ഇതുപോലെ തന്നെ വീട്ടിൽ നിന്നും പറയുന്നുണ്ട്. അപ്പം ആരും ഇല്ലായിട്ടല്ല, ഇപ്പം ഏതായാലും അൽഹംദുലില്ലാ നിങ്ങളും എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും അത് തന്നെ. ഇതൊക്കെ ഒരുപാട് സന്തോഷമാണ് ഗൈസ്, സന്തോഷം. <laughs> ഓക്കെ, അപ്പോൾ ഏതായാലും ഇനി വീട്ടിലേക്ക് പോവുകയാണ്. സത്യത്തിൽ ഒരു വെള്ളം പോലും കുടിച്ചില്ല.
ഷെമി ഇങ്ങനെ വെള്ളം കുടിക്കുന്നുണ്ട്, സ്കാനിങ്ങിന് വേണ്ടിയിട്ടുള്ള വെള്ളം കുടിക്കുന്നുണ്ടെന്നല്ലാതെ വെള്ളങ്ങളൊന്നും കുടിച്ചില്ല.
പിന്നെ ഷുഗർ ഉണ്ട് എന്ന് പറഞ്ഞു, അത് നോർമലാണ്.
അതെ,
ഫാസ്റ്റിങ്ങിൽ കുറച്ചധികം, അല്ലാതെ ഫുഡ് കഴിച്ചിട്ട് കുഴപ്പമില്ല.
കുറച്ചധികം നോർമലാണെന്ന് പറഞ്ഞത്. പക്ഷെ അത് അധികം എന്ന് പറഞ്ഞാൽ അത് അധികമൊന്നും ഇല്ല ഷെമിയെ.
പിന്നെ
കാരണം അതിലൊക്കെ ഞാൻ വേറെ തൊട്ടപ്പുറത്തെ ഒരാളോട് ചോദിച്ചു, ഓലത് നമ്മളെക്കാട്ടിനും എത്ര അധികം ഉണ്ട്.
പഞ്ചസാര ആ ആ
ഞാൻ ഓരോടും പറഞ്ഞു ആ കുഴപ്പമൊന്നുമില്ല, വേറെ ടെൻഷൻ ആക്കണ്ട ഞാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു.
പിന്നെ BP ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കും. എനിക്കൊരു ടെൻഷൻ വന്നിട്ട്.
അതെ അതെ, വീപ്പിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ല, ഈ ഒരു സംഭവം ഇങ്ങനെ പ്രഷർ കൂടുമ്പോഴും ഇതൊക്കെ ഒഴിച്ചറിയൊക്കെ ചെയ്യുക, അതൊക്കെ നിങ്ങളും അങ്ങനെ എടുത്താൽ മതി. ഓക്കെ, അപ്പൊ ഇൻഷാല്ല ഏതായാലും ഓക്കെ ഓക്കെ, നാളെ കാണാം.
ഓ, നല്ല ക്ഷീണായിക്കുന്നു രാത്രി.